രണ്ട് സംഭവങ്ങളിലായി കഞ്ചാവുമായി മൂന്ന് പേർ പിടിയിലായി. ഇതിൽ ഒരു പ്രതി എക്സൈസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞു. nilambur മുതീരി പൊട്ടിപ്പാറ ഇടത്തരത്തിൽ വീട്ടിൽ ഇ ടി ജസീൽ, വല്ലപ്പുഴ ചാലിയിലെ തൊട്ടിയൻ വീട്ടിൽ ടി ഫെബിൻ എന്നിവരെയാണ് nilambur എക്സൈസ് പിടികൂടിയത്. പരാതിയെ തുടർന്ന് nilambur എക്സൈസ് റേഞ്ച് ഓഫീസിലെ പ്രിവന്റീവ് ഓഫീസർ പി വി മുന്നഘോഷും സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ജസീൽ പിടിയിലായത്. ഇയാളിൽ നിന്ന് പത്ത് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. തൊണ്ടികൾ സഹിതം കസ്റ്റഡിയിലെടുത്ത സംഘം പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. പരിശോധന നടത്തിയ സംഘത്തിൽ പ്രിവന്റീവ് ഓഫീസർ ഇ ടി ജയാനന്ദൻ, സിഇഒമാരായ എവിൻ സണ്ണി, കെ ആബിദ, റിജു എന്നിവരുമുണ്ടായിരുന്നു. മറ്റൊരു സംഭവത്തിൽ ടി ഫെബിൻ, രണ്ടാം പ്രതിയായ ഏനാന്തി വളനോടി വിഷ്ണു എന്നിവർക്കെതിരെ കഞ്ചാവ് കൈവശം വെച്ചതിന് Nilambur Excise Circle Inspector A R Ratheesh കേസെടുത്തു. കേസ് നടപടികൾക്കിടയിൽ വിഷ്ണു ഓടി രക്ഷപ്പെട്ടു. മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് ഗ്രാം ഉണക്ക കഞ്ചാവ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തു. ഒന്നാം പ്രതിയായി ടി ഫെബിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. രണ്ടാം പ്രതിയായ വിഷ്ണുവിനെ ഉടൻ അറസ്റ്റ് ചെയ്യും. ഒന്നാം പ്രതിയെയും തൊണ്ടികളും കേസ് രേഖകൾ തയ്യാറാക്കി തുടർ നടപടികൾക്കായി nilambur എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. വല്ലപ്പുഴ ചാലിയിൽ വെച്ച് പരിശോധന നടത്തിയ സംഘത്തിൽ Assistant Excise Inspector R P Suresh Babu, officer P K Prashanth, driver Mahmood എന്നിവരുമുണ്ടായിരുന്നു. രണ്ട് പ്രതികൾക്കും സ്റ്റേഷൻ ജാമ്യം അനുവദിച്ചു.
S S Gold, pure gold. S S Group, Nilambur.